നമസ്കാരം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പ് നൽകി മിനിറ്റുകൾക്കകമാണ് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം എഴുപത് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. സുരക്ഷിത മേഖലയെന്ന് പറഞ്ഞിരുന്ന ബാനി സുഹേല പട്ടണത്തിലടക്കം ഇസ്രയേൽ ടാങ്കുകൾ കനത്ത ഷെല്ലാക്രമണവും ബോംബിങ്ങുമാണ് നടത്തിയത്. ഹമാസിനെതിരായ ആക്രമണം തുടങ്ങാൻ പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിയാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശം നൽകിയത്. സുരക്ഷിത മേഖലയെന്ന് പറഞ്ഞിരുന്ന ഇവിടെ നാല് ലക്ഷത്തോളം ഫലസ്തീൻകാരുണ്ട്. ഇവരിൽ ഒട്ടേറെ പേർ ഇവിടം വിട്ടുപോകാൻ തുടങ്ങുന്നതിനിടയിലായിരുന്നു ആക്രമണം. ഖാൻ യൂനിസിലെ രണ്ട് ക്ലിനിക്കുകളും ആക്രമണത്തിൽ തകർന്നു. തൊട്ടടുത്ത ദൈറൽ ബലാഹ് പട്ടണത്തിൽ ബോംബാക്രമണത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി അൻപത്തി മൂന്നായി. ഖാൻ യൂനിസിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യത്തിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ഒൻപതിനായിരത്തി ആറായി. പരിക്കേറ്റവർ എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ട്. ഗാസയിലെ ബന്ദികളിൽ രണ്ടുപേർ കൂടി മരിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഗാസ അതിർത്തിയോട് ചേർന്ന് തെക്കൻ ഇസ്രയേലിൽ നെറ്റീവ് ഹാസര പട്ടണത്തിൽ ചെക്ക് പോസ്റ്റിൽ കത്തിയാക്രമണത്തിന് ശ്രമിച്ച കനേഡിയൻ പൗരനെ സൈന്യം വെടിവെച്ചു കൊന്നു. അതേസമയം ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ നിരന്തരം ഉന്നമിടുന്ന ഹൂതികൾക്ക് കനത്ത തിരിച്ചടി ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിന് നേരെയാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണമുണ്ടായത്. ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ടെൽ അവീവിലെ യു എസ് നയതന്ത്ര കാര്യാലയത്തിന് സമീപം ഹൂതികളുടെ ആക്രമണം നടന്നിരുന്നു. ഇതിനുള്ള തിരിച്ചടിയായിട്ടായിരുന്നു ഇസ്രയേൽ ഹുദൈദ തുറമുഖം ആക്രമിച്ചത്. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നും തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് തീപിടിച്ചതുമായിട്ടാണ് റിപ്പോർട്ടുള്ളത്. തുറമുഖത്ത് വൻതോതിൽ തീ ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതിനിടെ ഹുദൈദ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. ആക്രമണ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ഒരാളെയും അനുവദിക്കില്ലെന്ന് സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവാണ് അറിയിച്ചത്. നേരത്തെ ടെൽ അവീവിൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിന് പകരമായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ ലക്ഷ്യമാക്കി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി. ഹുദൈദയിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ സംഭവത്തിൽ പ്രതികരിച്ചിരുന്നു. israeli പൗരന്മാരുടെ രക്തത്തിന് വിലയുണ്ടെന്നും ഹൂതികൾ വീണ്ടും ആക്രമണത്തിന് തുനിഞ്ഞാൽ കൂടുതൽ ഓപ്പറേഷനുകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഇറാൻ പിന്തുണയുള്ള മറ്റ് സായുധ സംഘങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് ഹുദൈദയിലെ ആക്രമണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹുദൈദയിൽ എരിയുന്ന തീ മിഡിൽ ഈസ്റ്റിൽ മുഴുവൻ കാണാമെന്നും ഇതിലൂടെ ഹൂതികൾക്ക് തങ്ങൾ നൽകുന്ന സന്ദേശം വ്യക്തമാണെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പ്രതികരിച്ചു. പൗരന്മാർക്ക് അപകടം സൃഷ്ടിച്ചതിനാലാണ് തിരിച്ചടി നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തങ്ങളെ ദ്രോഹിക്കുന്നവർ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ടെലിവിഷനിലൂടെ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഹൂതി ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ചെങ്കടലിലെ ഹൂതി ഇടപെടൽ സൂയസ് കനാൽ വഴിയുള്ള ചരക്കടത്തിനെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ബന്ധം സംശയിക്കുന്നെന്ന പേരിൽ നിരവധി കപ്പലുകൾക്ക് നേരെയാണ് ഇവിടെ ആക്രമണമുണ്ടായത്. ഇതോടെ മിക്ക കപ്പലുകളും വഴിമാറി സഞ്ചരിക്കാൻ നിർബന്ധിതരാണ്. ഇതിന് പിന്നാലെയാണ് ഡ്രോൺ ആക്രമണവും പ്രത്യാക്രമണവും. അതേസമയം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഗസയിലെ ക്യാമ്പുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണവും ഇസ്രായേൽ തുടരുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച രാവിലെയുമായി മധ്യഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ മൂന്ന് വ്യോമാക്രമണത്തിൽ മുപ്പത്തിയേഴ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്.